ഏറ്റവും അഭ്യുന്ദനും ആദരണീയനുമായ അദ്ധ്യക്ഷനും ഇവിടെ സന്നിഹിതരായിട്ടുള്ള വേദിയിലെ അഭ്യുന്തരായ നേതാക്കൾ സ്നേഹമുള്ള നമ്മുടെ സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ആത്മാവ് പോലെ ചേർന്നു നിൽക്കുന്ന ഏറ്റവും ബഹുമാന്യരായ പ്രഗത്ഭരായ നേതാക്കളടങ്ങുന്ന സദസ്യരെ വളരെയേറെ വിശദമായി പറയേണ്ട കുറേ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും നമ്മൾ ഒരുപോലെ വികാരവായ്പോടുകൂടെ ആലോചിക്കുന്നത് ഇതൊരു ദൗർഭാഗ്യകരമായൊരു സംഗമം എന്ന പോലെയാണ് ഞാനിതിനെ കാണുന്നത് പക്ഷെ വളരെ അനിവാര്യമായി വേണ്ടി വന്നു എന്നതാണ് ഇതിൽ നമ്മളെല്ലാവരും ദുഃഖത്തോടുകൂടെ ഓർക്കുന്നത് കുറെ കാലങ്ങളായി സമസ്ത കേരള ജമിയത്തുൽ അലമയെന്ന് പറയുന്ന മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ ആശയാദർശങ്ങൾക്ക് അതിൻ്റെ വിശുദ്ധമായ അതിൻ്റെ ക്രെഡിബിലിറ്റി അതിൻ്റെ ഇതൊക്കെ കളങ്കം വരാവുന്ന രീതിയിൽ ഒരു ഭാഗത്തു നിന്ന് കൃത്യമായി തന്നെയുള്ള ചില ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ് ആ ശ്രമങ്ങൾ ഇനിയും തുടർന്നാൽ നോക്കി നിൽക്കാനാവില്ലെന്ന ബോധ്യത്തോടു കൂടെയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ആ ശ്രമങ്ങൾ ഇനിയും തുടരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്നത് സമസ്ത കേരള ജമീയത്തുലന്മയെക്കുറിച്ചുള്ള ആളുകൾക്കിടയിലെ മതിപ്പ് കുറഞ്ഞു പോകുന്ന സാധ്യതയുണ്ടാകും അതുവഴി നമ്മുടെ പണ്ഡിതന്മാർ നമ്മുടെ മഹാരഥന്മാരായ സയ്യിദുമാർ അവരനാദരിക്കപ്പെടുകയും അവമതിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും സമസ്ത പോലത്തെ ഒരു വല്ലാത്ത കേരളത്തിൻ്റെ സാമൂഹിക നവോത്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ പുരോയാനത്തിൻ്റെ യാത്രയിൽ ഇത്രമേൽ വലിയ സ്വാധീന ശക്തിയുള്ളൊരു മഹാപ്രസ്ഥാനത്തിന് അത്തരമൊരു അവമതിപ്പുണ്ടാവുക എന്ന് പറയുന്നൊരു വലിയ ദുരന്തം ഉണ്ടാകരുത് എന്ന ബോധ്യം കൊണ്ടാണ് ഇങ്ങനെ ഒരു വികാരവായ്പോടുകൂടെ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഞാൻ എന്നെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയുന്ന ഒറ്റ കാര്യം ഉള്ളൂ ഞങ്ങളൊക്കെ സമസ്ത കേരള ജമ്മിയത്തൊല നമുക്ക് വേണ്ടി കഴിഞ്ഞ മുപ്പത്തിയഞ്ച് കൊല്ലം എൻ്റെ പ്രായത്തിൻ്റെ കണക്കനുസരിച്ച് പറയാം അതിനു മുമ്പ് പ്രവർത്തിച്ചവരും അതിനേക്കാൾ വലിയ വലിയ ഭീഷമാചാര്യന്മാരെ പോലെ ഇരിക്കുന്നവരും ഇവിടെയുണ്ട് പക്ഷേ എമ്പത്തിയൊമ്പതിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായി നിൽക്കുമ്പോൾ അവിടുന്ന് തുടങ്ങിയിട്ടുള്ള സമസ്ത കേരള ജമിയത്തൊലമക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ പല വഴിയിൽ വരുമ്പോൾ ഞങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്ന പർവ്വതസമാനരായ പണ്ഡിതന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ വിശുദ്ധരായിരുന്നു നിഷ്കാമകർമ്മികളായിരുന്നു അവരൊരു കരാഹത്ത് പോലും ജീവിതത്തിൽ ചെയ്യാത്തത്ര സൂക്ഷ്മശാലികളായി ജീവിച്ചവരായിരുന്നു അവരാണ് പറഞ്ഞത് ഇന്നത് ശരിയാണെന്ന് അവരാണ് പറഞ്ഞത് ഇന്നത് തെറ്റാണെന്ന് എൺപത്തി ഒമ്പതിൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം അനുഭവിച്ചൊരു വല്ലാത്തൊരു സ്വത്ത പ്രശ്നമുണ്ടായിരുന്നു ആ സ്വത്ത പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഇന്ത്യയിൽ തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തന്നെ നിയമമാക്കപ്പെട്ട ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മുസ്ലിം വ്യക്തി സംബന്ധമായിട്ടുള്ള പ്രശ്നം വന്നാൽ അതിൽ പ്രത്യേകിച്ചും വിവാഹവും അനന്തര സ്വത്തവുമായൊക്കെ ബന്ധപ്പെട്ട വിഷയം വന്നാൽ ആ വിഷയത്തിലെ തീരുമാനം എടുക്കേണ്ട ദ ലോ ഓഫ് ഡിസിഷൻ ഇൻ ദ കേസസ് വേർ ദ പാർട്ടീസ് ആർ മുസ്ലിം ഷാൽ ബി മുസ്ലിം പേഴ്സൺ അല്ലോ അത് മുസ്ലിം വ്യക്തി നിയമമായിരിക്കണം അവിടെ എടുക്കേണ്ടത് എന്ന് തീരുമാനമെടുത്ത മുപ്പത്തിയേഴിലെ നിയമം അതൊക്കെ മാറ്റണമെന്ന് പറയുന്ന വിധം ഏക സിവിൽ കോഡ് നിയമം കൊണ്ടുവരണമെന്ന ഒരു വാദം വന്നപ്പോൾ ഈ ശരീരത്ത് ചോദ്യം ചെയ്യപ്പെടുമെന്ന് വരുമ്പോൾ ഇന്ത്യയിലെ എല്ലാ വിഭാഗം മുസ്ലിം നേതാക്കളെയും സമുദായ അംഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തിയ മൂവ്മെന്റിന്റെ മുന്നിൽ നിന്നയാളാണ് മഹാനായ ഷെയ്ഖുന ംസുൽ കെ അബുബക്രം മുസ്ലിയാർ അസീസ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് ചിലര് ചോദിക്കാൻ അപ്പുറത്ത് നിൽക്കുന്നവരെ നിങ്ങളുടെ വർത്തമാനമാണ് ശരിയെന്ന് തോന്നിപ്പോകുന്നു എന്ന് പറയാൻ അതുകൊണ്ട് നിങ്ങൾക്ക് വരാമെന്ന് പറയുന്നത് ആ ശരി ഞങ്ങളിതാ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നു ആ ശരി നിങ്ങൾ സമ്മതിക്കുന്നു എന്ന് പറഞ്ഞാൽ മുപ്പത്തി അഞ്ചു കൊല്ലം മുമ്പ് ശരി പറഞ്ഞ മഹാരഥന്മാരായ നേതാക്കൾക്കു നേരെയാണ് നിങ്ങൾ ആ വിരൽ ചൂണ്ടതെന്ന് നോർക്കണം മഹാനായ കണ്ണീർ തുസ്താദിനെതിരാണ് ഷംസ്തുലക്കെതിരാണ് ഇനി അവരുടെ പ്രായത്തെയാണ് പരിഗണിക്കുന്നതെങ്കിൽ ആ കാലത്ത് ഏറ്റവും ശക്തമായി നിസ്തുലമായ ഒരു ദാർശനിക ബോധ്യത്തോടു കൂടെ പ്രസംഗിച്ച മഹാനായ നാട്ടിക മൂസമുസ്ലിയർക്കെതിരാണ് കെ ടി മാനുമുസ്ലിയർക്കെതിരായി നബർ അള്ളാഹു മറാഠിത അവർക്കെതിരായി തീരുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ ആ രീതിയിൽ നിങ്ങൾ ഊന്നുന്നു എന്ന് പറയുന്നതാണ് ഇതിലെ മാരകമായി അപകടമായി നമ്മൾ കാണുന്നു ചോദ്യം ഇതായിരിക്കണം അന്നെടുത്ത തീരുമാനം ശരിയല്ലെന്ന് വരുന്നിടത്താണോ നിങ്ങളുള്ളത് അന്നെടുത്ത തീരുമാനപ്രകാരം പാണക്കാട്ട നേതൃത്വം എന്ന് പറയുന്നത് ഈ ഉമ്മത്തിന്റെ നേതൃത്വമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ അവർ പിടിച്ച പതാകയോടൊപ്പം നടക്കുകയും അവരുടെ പതാക നെഞ്ചു ചേർത്ത് പിടിക്കുകയും ചെയ്തവരായിരുന്നു മഹാന്മാരായ നമ്മുടെ ഗുരുവാര്യന്മാർ അത് ശരിയല്ലെന്ന് പറയാൻ തീരുമാനിക്കുന്ന അന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ എൺപത്തിയൊമ്പതിൽ ഇറങ്ങിപ്പോയവരെ പോലെ ഇറങ്ങിപ്പോകാൻ വിധിക്കപ്പെട്ടവരായി മാറുന്നു എന്ന ദുരന്തമാണ് സംഭവിക്കുന്നത് അവിടെയാണ് പ്രശ്നം അതാണ് പിന്നെ നമ്മൾ ഈ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യത്തിലും കാണുന്നത് ചില ലിങ്ക് എന്നുള്ളത് ഇൻഷാ അല്ല പിന്നെ ഒരു സമയം ഇനിയും ഇങ്ങനെയൊക്കെയാണ് ആവർത്തിക്കുന്നത് നിങ്ങൾ പറയേണ്ട ചില കാര്യങ്ങൾ വ്യക്തിപരമായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാം ഇപ്പോൾ പറയുന്നില്ല അങ്ങനെ അച്ചാരം വാങ്ങിയെന്ന് അഭ്യന്തനായ ഉദ്ഘാടനം സൂചിപ്പിച്ചല്ലോ അങ്ങനെ അച്ചാരം വാങ്ങിയിട്ടാണ് പടിയെടുക്കുന്നതെങ്കിൽ തിരിച്ചറിയാൻ ഞങ്ങൾക്ക് കഴിയും എങ്കിൽ ആ അച്ചാരം തിരിച്ചു കൊടുത്തിട്ടേ നിങ്ങളെ സമാധാനത്തോടെ ഉറപ്പുകയുള്ളൂ എന്ന് സമുദായം വിളിച്ചു പറയുകയാണ് അതാണ് ഇവിടെ നടക്കുന്നത് നിങ്ങൾ എന്തൊക്കെ തരത്തിലാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ കൂടിയാണ് ഞാൻ അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് പക്ഷെ ഒറ്റക്കാര്യം എന്തൊരു തരത്തിലുള്ള അമാന്യമായ ഭാഷാ ഉപയോഗങ്ങളാണ് ഒരു രണ്ടു കൊല്ലം മുമ്പ് ഒരാൾ ഒറ്റയ്ക്കിരുന്ന് പ്രസംഗിക്കും ഒറ്റയ്ക്കിരുന്ന് പ്രസംഗിച്ചിട്ട് അദ്ദേഹം വളരെ മോശമായ ഒരു പ്രയോഗം നടത്തി ഞാനെന്ന് ഫേസ്ബുക്കിൽ പറഞ്ഞു പ്രബോധകൻ കേൾവിക്കാരന് ചർദൽ മുട്ടുന്ന ഭാഷ ഉപയോഗിക്കരുത് എന്ന് ഞാൻ അങ്ങനെ തന്നെയാണ് എഴുതിയത് പ്രബോധകൻ കേൾവിക്കാരന് ചർദൽ മുട്ടുന്ന ഭാഷ ഉപയോഗിക്കരുത് അങ്ങനെ പറഞ്ഞപ്പോൾ രണ്ട് പ്രമുഖരായ ആളുകൾ വിളിച്ചിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നടക്കൂല രണ്ട് കാരണം ഒന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത്തരം സ്വഭാവം ഒരു പ്രബോധകൻ എന്നല്ല ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ സമുദായത്തിൽ പലപ്പോഴും പലതരത്തിൽ സാംസ്കാരിക പ്രസംഗങ്ങളും നടത്താൻ ചിലപ്പോഴൊക്കെ അതിനും കൂടി ചിലപ്പോഴൊക്കെ അത്തരം സമയങ്ങളും അതിന് സംബന്ധമായിട്ടുള്ള ഒരു പിന്നെ ചാൻസും കിട്ടാറുള്ള ഒരാളെന്ന നിലക്ക് ഇത്തരം പ്രസംഗങ്ങൾ കൊണ്ടുണ്ടാകുന്നത് സമുദായത്തെ തന്നെ അവമതിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചു ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ പലരുടെയും ഉസ്താദ് അദ്ദേഹമാണോ എന്ന് എനിക്ക് തോന്നിപ്പോക ആ രീതിയിലാണ് പ്രസംഗങ്ങൾ എത്ര അമാന്യമാണ് എത്ര അമാന്യമാണ് സദസ്സിലിരിക്കുന്നവരെ എടാ പോടാ എന്ന് വിളിച്ചു തീർക്കുന്ന ഒരു തരം അമാന്യമായ പ്രസംഗങ്ങൾ നമ്മുടെ അഭിവ്യന്തരെന്ന് നാം ഏറ്റവും നന്നായി പറഞ്ഞ ഒരു കാലത്ത് ഒരു പുൽക്കൊടിക്ക് പോലും നോവാത്ത വിധം നടന്നുപോയവരുടെ പ്രാതിനിധ്യമുള്ളവർ അവരാണ് ഇന്ന് ഒലക്കാനോ എന്തൊക്കെ പ്രസംഗങ്ങളാണ് ഞാൻ അതിനെ ഓർമ്മിപ്പിക്കുകയല്ല ഒരു സദസ്സിനോട് ചെയ്യേണ്ട പ്രസംഗത്തിൻ്റെ സ്വഭാവത്തിൻ്റെ അപ്പുറത്ത് നിന്ന് അത്തരം ഭാഷ ഉപയോഗിക്കുമ്പോൾ എനിക്ക് വിനീതമായി പറയാൻ തോന്നുന്ന കാര്യം ഇതാണ് ഈ സമുദായത്തിലെ പുതിയ തലമുറയെ മറ്റെവിടെയൊക്കെങ്കിലും കൊണ്ടുപോകുന്ന വിധം നിങ്ങളെയും നമ്മളെയും കുറിച്ചെല്ലാം അവമതിപ്പുണ്ടാകുന്ന വിധം ആ പാവപ്പെട്ട പുതിയ തലമുറയെ തെറ്റിക്കരുതേ എന്നാണ് എനിക്ക് വിനീതമായി അപേക്ഷിക്കാനുള്ളത് വളരെ വേദനയോടെയാണ് പറയുന്നത് കാരണം ഒരാൾ എങ്ങനെ മാതൃകയാവണമെന്ന് അദ്ദേഹത്തിൻ്റെ ഭാഷണത്തിനുണ്ടാകും അദ്ദേഹത്തിൻ്റെ സംസാരത്തിനുണ്ടാകും നമ്മൾ ഇതിനു മുമ്പേയും മഹാരഥന്മാരെ കണ്ടു ഞാൻ ഈ വിഷയത്തിൽ ആദ്യം ഈ ഇത്തരമൊരു പ്രയോഗം നടത്തിയ ആളെ വിമർശിച്ചപ്പോൾ ചിലർ പറഞ്ഞു അബുബക്ർ സിദ്ദീഖർ അലി അള്ളാഹുഅഅലഹു അങ്ങനെ പറഞ്ഞില്ലേ സിദ്ദീഖർ അലി അള്ളാഹു അനഹു പറഞ്ഞു റസൂർല പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കാൻ തുടങ്ങാം ചില പ്രത്യേക സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബിസല്ലാഹു അലി വസയുമായി ബന്ധപ്പെട്ട് ഹുദൈബി പൊട്ടിത്തെറിച്ചൊരു സന്ദർഭമുണ്ട് ഞാൻ ആ പ്രസംഗം പോലും രണ്ടാഴ്ച മുമ്പ് ഞാൻ നടത്തിയിരുന്നു എന്നിട്ട് ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത് ആ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു ആ സന്ദർഭത്തെ ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല എന്നാണ് എന്തുകൊണ്ടെന്നാൽ അങ്ങനൊരു സാമൂഹിക ബോധം വേണം പ്രഭാഷകന് അതില്ലാതെ പോകുന്ന അബദ്ധം സംഭവിക്കുകയാണ് നമ്മുടെ ഈ പറയപ്പെട്ടവരിൽ പലരിലും അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നതിൽ ഇവർക്ക് ചില ഗൂഢ ഉദ്ദേശങ്ങളുണ്ട് സമുദായ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കാൻ ഇപ്പൊ നോക്കൂ മുനമ്പം വകുപ്പ് വിഷയം വന്നു മുനമ്പം വക്കുപ്പ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കർമ്മശാസ്ത്രപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ് ഞാൻ പറയുന്നില്ല എന്തുകൊണ്ടെന്നാൽ അത് നമ്മുടെ ഉത്തരവാദിത്വമല്ല അത് അഭ്യന്തരമായ പണ്ഡിതന്മാർ ചർച്ച ചെയ്യേണ്ടതാണ് പക്ഷെ ഒറ്റ കാര്യം സമുദായത്തിന്റെ നേതൃത്വം മഹാനായ പാണക്കാട് സയ്യിദ് സ്വാദിഖലി തങ്ങൾ വിളിച്ചു ചേർത്ത സമസ്ത കേരള ഗമ്യത്തുലമിയുടെ പ്രതിനിധി ഉൾപ്പെടെയുള്ള നേതാക്കളെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞു ആ വിഷയത്തിൽ സൗഹൃദപരമായി രമ്യമായ പരിഹാരം വേണം എന്തിനാ രമ്യമായ പരിഹാരം അവിടെ കുടിയെടുപ്പ് നടത്തിയിട്ടുള്ള നാനൂറോളം വരുന്ന അവിടെയുള്ള ക്രൈസ്തവ സഹോദരന്മാർ ഭൂരിപക്ഷമുള്ള അവിടെയുള്ള ആ കുടികിടപ്പ് നടത്തുന്ന അവിടെ പാർക്കുന്ന ആ സഹോദരന്മാരെ പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് നിയമപരമായി കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാകാതെ പോവുകയോ ചെയ്യുന്നത് അത് അവരോട് ചെയ്യുന്ന അനീതിയായിരിക്കും എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് നിയമപരമായും വസ്തുതാപരവുമായിട്ടുള്ള കാര്യങ്ങളിൽ ഗവൺമെൻറ്റും കോടതിയും തമ്മിലെടുക്കേണ്ട തീരുമാനങ്ങൾ അങ്ങനെ തീരുമാനിക്കുകയും അതേസമയം ഈ പാവപ്പെട്ട മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രമ്യപരിഹാരത്തിന് ആന്തരി ഗവൺമെന്റിനോട് നിർദ്ദേശം നൽകുകയും ചെയ്തുകൊണ്ടാണ് ആ സംഘം വിരിഞ്ഞത് പക്ഷെ നമ്മൾ കണ്ടത് എന്താ വഖഫാണ് എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല യുദ്ധപ്രഖ്യാപനം നടത്തുന്ന പോലെയാണ് ചിലരുടെ പ്രസംഗങ്ങളും ചിലരുടെ എഴുത്തും വന്നത് എന്തിനാണ് ആ എഴുത്ത് ആ എഴുത്ത് എഴുതുമ്പോൾ നേരെ വെല്ലുവിളിക്കുന്നത് മഹാനായ പാണക്കാട് സെയ്ദ് സ്വാദിഖലി ശിഹാബിതങ്ങളെയാണ് ആ എഴുത്തൊക്കെ എഴുതുന്നവരും ചെയ്യുന്നവരും എന്തൊക്കെ ചെയ്യുന്നു എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം ആ വെല്ലുവിളി അങ്ങോട്ട് പോകാനുള്ള വെല്ലുവിളിയാണ് അത് വേണ്ടെന്നാണ് നമുക്ക് പറയാനുള്ളത് അത് വേണ്ട പണക്കാട്ട കുട്ടികൾ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കാണ് തങ്ങളെയും മഹാനായ പുക്കോയ തങ്ങളെയും ഒരുപോലെ അക്രമിച്ചുകൊണ്ട് ഇടതുപക്ഷ വിഭാഗം പ്രത്യേകിച്ച് സി പി എം അന്നവരോട് രാഷ്ട്രീയമായ തീരുമാനത്തിൻ്റെയൊക്കെ ഭാഗമായി അക്രമിച്ചിട്ട് വിമർശിച്ചപ്പോൾ വല്ലാതെ വേദന തോന്നിയിട്ട് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ പറഞ്ഞു എന്നെ വിമർശിച്ചാൽ എനിക്ക് വിഷമില്ല പക്ഷേ പൂക്കോയക്കുട്ടിയെ വിമർശി വിമർശിക്കുമ്പോൾ എനിക്ക് വിഷമാണ് അതെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾക്ക് തോന്നിയ അതേ വിഷമത്തോടെ ഞങ്ങൾ പറയുന്നു ഈ ഉമ്മത്ത് സമ്മതിക്കൂല പണക്കാട്ട പൂക്കോയക്കുട്ടിയുടെ മക്കളെ മഹാനായ പണക്കാട്ട പി എം എസ് എ പൂക്കോയ തങ്ങളുടെ മക്കളെ വിമർശിക്കുകയും അവമതിക്കുകയും ചെയ്യാൻ ഈ ജനതക്ക് സമ്മതമല്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം മഹാനായ പാണക്കാട് സെയ്തു സ്വാധിത്തലി തങ്ങൾ വളരെ സൗമ്യമായിട്ടാണ് ഈ വിഷയങ്ങളിലൊക്കെ തീരുമാനമെടുത്തത് പക്ഷേ കോടതിയും അതോടൊപ്പം തന്നെ ഗവൺമെന്റും തീരുമാനിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട് കാരണം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ വിഷയവും കത്തിച്ചു നിർത്തിയിട്ട് ആ വിഷയത്തിലൂടെ പരമാവധി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വക്കുഫ് ഭേദഗതി നിയമത്തെ പാസാക്കാൻ വേണ്ടിയുള്ള കുതന്ത്രങ്ങൾ എടുക്കാൻ ഒരു വിഭാഗമുള്ളത് തിരിച്ചറിയാതെ പോകാൻ ആ കുതന്ത്രത്തിന് അവർ പറയുന്നത് അമൻമെന്റ് വേണം ആ അമൻമെന്റ് വേണം എന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവായി മുനമ്പം പ്രശ്നത്തെ ഊതിയുർപ്പിച്ചെടുക്കുമ്പോഴാണ് ഇങ്ങനൊരു ഗുരുതരമായ പ്രശ്നം ഒരു സാമൂഹിക ധ്രുവീകരണം വന്നാൽ ആ ധ്രുവീകരണത്തിന്റെ ഭാഗമായി കേരളത്തിൽ അനുഭവിക്കാൻ പോകുന്ന വർഗീയമായിട്ടുള്ള ചേരിതിരിവ് അത് നമ്മളെ നാളെ ഒരു യു പി ഒ മറ്റോ ആക്കാവുന്ന തരത്തിലേക്ക് മാറുമെന്ന കൃത്യമായ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം നേതാക്കൾ അങ്ങനെ ഒരു തീരുമാനം ആ തീരുമാനത്തെ പാരവക്കുന്ന വിധത്തിൽ സുപ്രഭാതത്തിൽ ലേഖനം വന്നു ആ തീരുമാനത്തെ പാരവക്കുന്ന വയ്ക്കുന്ന വിധത്തിലുള്ള പ്രസംഗങ്ങൾ വന്നു പല തരത്തിലും അങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഇങ്ങനെ ബന്ധമില്ലെന്ന് മാത്രം പറയേണ്ടി വരികയാണോ നമ്മുടെ പരിശുദ്ധ സംഘടനക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരുന്ന ഒരു ഗതികേട് സംഭവിക്കുകയാണോ നമ്മുടെ സംഘടനക്ക് എത്ര തവണ പറയേണ്ടി വന്നു അങ്ങനെ സുപ്രഭാതം ഞാനിപ്പോൾ ഈ സമീപകാലത്ത് ഈ രണ്ട് ദിവസം മുമ്പ് ദുബൈന്ന് തിരിച്ചു വരുമ്പോൾ ഒരു പ്രമുഖനായ രാഷ്ട്രീയ നേതാവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ് ആ പത്രത്തിൻ്റെ അതിന് കിട്ടുന്ന പൊതു അംഗീകാരത്തിനോട് ഒട്ടും യോജിക്കാത്ത വിധം ഒരു അന്തസ്സില്ലാത്ത പരസ്യമാണ് അത് നടത്തിയത് എന്നാണ് അന്തസ്സില്ലാത്ത പരസ്യം തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ ഒരു പരസ്യം നടത്തുന്നു എന്നതല്ല എന്റെ മുമ്പിലെ പ്രശ്നം ഒരു അന്തസ് വേണ്ടേ സാധാരണ നമ്മുടെ കുട്ടികൾ കളിക്കുമ്പോൾ ചെയ്യുന്ന പോലെ കുറെ അതും ഇതും എടുത്ത് അതെല്ലാം കൂട്ടിച്ചേർത്ത് ആ രീതിയിൽ രീതിയിലൊരു കഞ്ഞിപ്പരുവമാക്കി കൊണ്ടുവന്നിട്ടൊരു പരസ്യം ചെയ്യുമ്പോൾ ആ പത്രത്തിന്റെ വലിപ്പത്തെ തിരിച്ചറിയണ്ടേ കേരളത്തിലെ പൊതുപത്രം എന്ന നിലയിൽ സമസ്ത കേരള ജമിയത്വം വീണ്ട അഭ്യന്തരായ പണ്ഡിതന്മാർ എത്ര പ്രാർത്ഥിച്ചിട്ടാണ് ഞാനൊക്കെ ആ കാലത്ത് മഹാനായ ബാപ്പു മുസ്ലിയാരുടെ മുമ്പിൽ അഭ്യന്തരായ ചെർഷേരി ഉസ്താദിന്റെ മുമ്പിൽ നമ്പർ അള്ളാഹും മറാഖിദഹും ഞങ്ങളെല്ലാവരും പല സമയങ്ങളിൽ ഇതുമായി ഇടപെട്ട് കൊണ്ട് പോകുമ്പോ ആശങ്കകൾ അറിയിച്ചതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല പക്ഷെ അവിടെയെല്ലാം ആ ആശങ്കകൾക്കും മീതയും ഇത് സ്ഥാപിതമാകേണ്ടതും സാക്ഷാത്കരിക്കപ്പെടേണ്ടതുമാണെന്നുള്ള അവരുടെ ഉറച്ച ബോധ്യത്തിലൂടെ അത് തുടങ്ങിയപ്പോ അത്ര അന്തസ്സുള്ളൊരു പത്രത്തെയാണ് തീരെ ആളുകളുടെ മുമ്പിൽ വിലമതിക്കാൻ കഴിയാത്ത തിരത്തിൽ ഇത്തരം ഒരു പരസ്യം കൊണ്ട് അപമാനിച്ചു നിർത്തുന്നത് എന്നത് ഇനിയും നിസ്സാരമായി കാണണോ ഇനിയും ഇങ്ങനെ മുന്നോട്ടു പോകാനാകുമോ ഈ അവമതിപ്പൊക്കെ എനിക്കും നിങ്ങൾക്കുമാണ് നമ്മളൊക്കെ സമസ്ത കേരള ജമിയത്തുലമയുടെ പ്രവർത്തകരാണ് ഇക്കാലം അത്രയും സമസ്ത എന്നല്ലാത്ത മറ്റൊന്നും പറഞ്ഞിട്ടില്ല ഇൻഷല്ല നെഞ്ചിടിപ്പ് അവസാനിക്കുന്ന കാലം വരെയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ വരക്കൽ തങ്ങൾ സ്ഥാപിച്ച ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ കൂടെ തന്നെ ജീവിച്ചു മരിക്കേണ്ടവരാണ് നമ്മളെല്ലാം അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ പക്ഷേ ആ മഹാപ്രസ്ഥാനത്ത് അവമതിക്കുന്ന തരത്തിലേക്ക് പോകാൻ പാടില്ല നേതാക്കൾ മഹാനായ ജിഫ്രി തങ്ങൾ അള്ളാഹു ദീർഘായുസ് മാഫിയത്വം നൽകട്ടെ തങ്ങളോട് കൂടി ആലോചിച്ചിട്ടാണ് ഈ തീരുമാനം അതായത് ഏകോപന സമിതിയുടെ സമുദായ നേതൃത്വത്തിൻ്റെ തീരുമാനം ആ രീതിയിൽ തന്നെയാണ് അവിടെ നിന്ന് ആളുകളെ വിടുകയും ആ രീതിയിൽ തന്നെയാണ് ആ തീരുമാനം ഉണ്ടാവുകയും ചെയ്തത് പിന്നെ എങ്ങനെ അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം നടത്താൻ വേണ്ടി വീണ്ടും ലേഖനം എഴുതും പിന്നെ എങ്ങനെയാണ് അതിനെ ഇല്ലായ്മ ചെയ്യാൻ സാധ്യമാകുന്ന വിധം ഇതൊരു പ്രശ്നവത്കരിച്ച് വീടുതൽ കൂടുതൽ ധ്രുവീകരണം ഉണ്ടാക്കി വർഗീയമായ ഒരു ചരിതിരിവുണ്ടാക്കാൻ വേണ്ടിയുള്ള ആരുടെയോ ശ്രമം ആരുടെയോ ശ്രമം ആരാ ശ്രമത്തിൻ്റെ പിന്നിൽ കൃത്യമായി പറയാം ഒന്ന് സി പി എം ആണ് മറ്റൊന്ന് ബി ജെ പി ആണ് ഏത് ബി ജെ പി ഈ ഷാഹി മസ്ജിദീനി തിരിച്ചു തരണമെന്ന് പറഞ്ഞ് അവിടെ പോയി കുഴപ്പമുണ്ടാക്കി യു പി അഞ്ചോളം മനുഷ്യരുടെ നേരെ നിറയൊഴിച്ചിട്ട് അവിടേക്ക് തണുപ്പത്ത് അഞ്ചു എം പിമാരാണ് നടന്നു ചെന്നത് അഭിനന്ദന ഐറ്റി ചിലരൊക്കെ കൂടി നേർച്ചയാക്കി തോപ്പിക്കാൻ വേണ്ടി പണിയെടുത്ത സമദാനി അതിനൊക്കെ വേണ്ടി പണിയെടുത്ത കാലത്തൊക്കെ എന്തൊക്കെ പറഞ്ഞു ഇറ്റിയും സമദാനിയും വഹാബ് സാഹിബും അതുപോലെ തന്നെ ഹാരിസ് ബിരാനും റലി സാഹിബും എല്ലാം കൂടി പോകുന്നു അവരോടെ ചെല്ലാൻ പോലും അനുവദിക്കാതെ അവരെ തടഞ്ഞു നിർത്തുന്നു യു പി ആ തണുപ്പത്ത് മരവിക്കുന്ന തണു തണുപ്പത്ത് പോലും തങ്ങളുടെ സഹോദരന്മാരുടെ പ്രശ്നം പഠിക്കാൻ വേണ്ടി പോകാൻ അറിയാൻ വേണ്ടി പോകാൻ ഇതാ അസ്രഫുൽ ഹൽക്കിന്റെ പേരക്കുട്ടി നബിസൊല്ലാഹു അലൈ വസ്സലമിയുടെ തീരുമാനപ്രകാരം ഇന്ത്യയിൽ വന്ന ഇസ്ലാമിന്റെ പ്രബോധനം ഏറ്റെടുത്ത മഹാനായ ഖാജ മൈനുദ്ദീൻ ഉൽമീരി ഹദ് അസീസ് ആ പരിശുദ്ധ ദർഗ പോലും അവകാശവാദം ഉന്നയിക്കപ്പെടുന്ന കാലത്ത് അതിനെല്ലാം എല്ലാ തരത്തിലും ഭീകരമാംവിധം അങ്ങനെ ഈ സമുദായത്തെ കൊത്തിപ്പറിക്കാൻ വേണ്ടി വരുന്നവരുടെ ഇംഗിതങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള അച്ചാരമാണ് വാങ്ങിയെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം അത് തിരിച്ചു കൊടുക്കണം അത് അബദ്ധമാണ് ഞാൻ സുഹൃത് ബന്ധത്തോടു കൂടെ പറയുന്നു മഹാബദ്ധം ഈ ക്രൈസ്തവ സഹോദരന്മാരെയും മുസ്ലിം സഹോദരന്മാരെയും അതോടൊപ്പം തന്നെ ഹൈന്ദവ സഹോദരന്മാരെയും തമ്മിൽ തൽപ്പിക്കുന്ന പരിപാടിയല്ല പാണക്കാട്ടുന്നു വന്നത് ഞങ്ങളുണ്ട് സാക്ഷികളായി പാണക്കാട് സെയ്ദുസ്വാദിഖലി ശിഹാബ് തങ്ങൾ എറണാകുളത്ത് ചെല്ലുമ്പോൾ പന്ത്രണ്ടോളം പ്രഗത്ഭരായ ബിഷപ്പുമാരാണ് അവരോടി വന്ന് സ്വീകരിച്ചു കാരണം പാണക്കാട്ട കുട്ടിയാണ് ആ ബഹുമാനത്തോടുകൂടെയാണ് അവർ സ്വീകരിച്ചത് സമുദായത്തിൻ്റെ എന്ന നിലയിൽ മതമൈത്രിയുടെ സൗഹാർദ്ദത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ പ്രതീകമായ പാണക്കാട്ടെ പ്രിയപ്പെട്ട തങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്നല്ലോ എന്നു പറഞ്ഞാണ് അവർ ആർദ്ര ഹൃദയത്തോടുകൂടെ സ്വീകരിച്ചത് നമ്മളത് അഭിമാനത്തോടെ കണ്ടു എന്തുകൊണ്ടാണ് ആ മൈത്രിയും ബാന്ധവും നിലനിൽക്കേണ്ടത് ഉമ്മത്തിൻ്റെ കൂടി ആവശ്യമാണ് ഈ ഉമ്മത്തിനും ഈ രാജ്യത്തെ ജനാധിപത്യപരമായി ജീവിക്കാൻ അതെല്ലാം കണ്ടുകൊണ്ട് പറഞ്ഞതാണ് എൺപത്തി ഒമ്പതിലെ ഒരു വലിയ വർത്തമാനം മറ്റെല്ലാത്തിനും അപ്പുറത്ത് ഈ സമുദായത്തിന് അസ്തിത്വബോധത്തോടുകൂടെ ജീവിക്കാനാകുമോ എന്നത് പ്രധാനമാണെന്ന് പറഞ്ഞയാളാണ് മഹാനായ കെ അബുബക്കർ മുസ്ലിയാർ കഥ മഹാനായ ഷെയ്ഖുന എന്ന് പറഞ്ഞത് അങ്ങനെ ഇവിടെ ആദർശത്തിന് ആർക്കാ പ്രശ്നം സമസ്ത സ്ഥാപിച്ച രണ്ടു പ്രധാനപ്പെട്ട ആദർശങ്ങൾ ഒന്ന് സമുദായത്തിന്റെ ഐക്യവും നന്മയും വിദ്യാഭ്യാസ പുരോഗതിയും ഒക്കെ ആവശ്യമാകുന്ന വിധത്തിലുള്ള അതിനുവേണ്ട സഹായം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ സമുദായത്തിന്റെ ഉള്ളിൽ അന്ധഛഛിദ്രതയുണ്ടാക്കുന്ന വിധ ഈ കക്ഷികളോട് ഒരിക്കലും രാജിയില്ലാത്ത വിധം മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ സമസ്തകല ജമ്യത്വം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് ആ കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല പക്ഷെ സമസ്തയുടെ ഊന്നുകൂടിയായ സുന്നി യുവജന സംഘം ഉണ്ടാക്കുമ്പോൾ സംസ്ഥയുടെ അഭ്യന്തരമായ നേതാക്കൾക്കും മറ്റൊരു പ്രശ്നം ഉരുത്തിരിഞ്ഞു അതിതാണ് ഈ ജനത ഈ യുവത കമ്മ്യൂണിസത്തിന് അടിമപ്പെട്ടു പോകുമോ എന്ന് ഭയന്നിട്ട് കൂടിയായിരുന്നു അന്ന് സുന്നി യുവജന സംഘം ഉണ്ടാക്കിയത് മറക്കരുതരു അതിപ്പോഴും നടക്കേണ്ട ഇന്നത്തെ ദിവസം പോലും ഇന്നത്തെ പത്രത്തിൽ നമ്മൾ കണ്ടതാണ് നമ്മളത് ആലോചിക്കണം ഒരു പാവപ്പെട്ട പെൺകുട്ടി മരിച്ചപ്പോ ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടത് ഗർഭിണിയായിട്ടായിരുന്നു ഞാൻ എൻ്റെ ശരീരം എൻ്റെ സ്വന്തം അത് സമുദായത്തിനോ മതത്തിനോ എൻ്റെ മാതാപിതാക്കൾക്കോ വേണ്ടി പറയേണ്ടതല്ല മൈ ബോഡി ഇസ് മൈ ചോയ്സ് എന്ന് പറഞ്ഞ കൂട്ടത്തിലേക്ക് പെടുന്ന രീതിയിൽ നമ്മുടെ കലാലയങ്ങളിൽ അത്തരം ആശയങ്ങൾ വരുമ്പോൾ മതനിരാസം വരുമ്പോൾ യുക്തിവാദം വരുമ്പോൾ കമ്മ്യൂണിസം വരുമ്പോൾ തീർത്തു പറഞ്ഞാൽ കമ്മ്യൂണിസം വരുമ്പോൾ അതിനെതിരായി ശബ്ദിക്കാൻ ക്രാന്തദർശിത്തമുള്ള നേതാക്കളാണ് സുന്നിയോജന സംഘം ഉണ്ടാക്കിയത് അതുകൊണ്ട് ഈ രീതിയിലുള്ള ഒരു പോക്ക് പോയാൽ ഈ സമുദായം വലിയ ദുരന്തങ്ങളിലേക്ക് ചാടുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് അരുതെന്നു പറയാൻ ഞങ്ങൾ കൂടെ ഇവിടെ കൂടിയത് വേറെ എന്തെങ്കിലും തീരുമാനം അരുതെന്ന് പറയാനാണ് അഭ്യന്തരായ നേതാക്കൾ കണ്ണു തുറക്കണമെന്ന് പറയാനാണ് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്ന് പറയാനാണ് മറ്റു ചില വിഷയങ്ങളുണ്ട് ആ വിഷയങ്ങൾ പാണക്കാട്ടും അതുപോലെ തന്നെ സംസ്ഥയുടെയും അഭ്യന്തരമായ നേതാക്കൾ ഇരുന്നു ചർച്ച ചെയ്യുന്നുണ്ട് ആ വാതിൽ അങ്ങനെ മധ്യസ്ഥതയ്ക്ക് വേണ്ടി തുറന്ന് നിൽക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത് മറ്റൊന്നും ഞങ്ങൾ പറയേണ്ടതല്ല അത് അവർ തീരുമാനിക്കേണ്ടത് തീരുമാനിക്കാൻ യോഗ്യരാണവർ തീരുമാനിക്കാൻ ഞങ്ങളുടെ അഭ്യന്തരായ ഗുരുനാഥന്മാരും മഹാനായ സയ്യിദ് സാദിഖലി സിഹാബ് തങ്ങളും യോഗ്യരാണെന്ന ബോധ്യത്തോടു കൂടെയാണ് അവിടെ മാന്യമായ നിശ്ശബ്ദത നമ്മൾ പുലർത്തുന്നത് ആ നിശബ്ദത തെറ്റാണെന്നല്ല ആ നിശബ്ദത എന്തെങ്കിലും നന്മയുണ്ടാകുമോ അതുവരെയും കാത്തുവെക്കലാണ് അല്ലാത്ത സമയം വന്നാൽ സമസ്ത പറഞ്ഞാൽ തീരുമാനം ആ രീതിയിലാണെങ്കിൽ ആ വാതിൽ കൊട്ടിയടക്കപ്പെട്ടാൽ സമസ്ത കേരള ജമിയത്തുല്ലമയുടെ ആ വാക്കിനൊപ്പം നിൽക്കാനാണ് ഞങ്ങൾക്ക് സാധ്യമാവുന്നത് പക്ഷേ നിങ്ങളിതൊക്കെ പൊളിക്കാൻ ശ്രമിക്കാൻ ആ പൊളിക്കാൻ ചിലപ്പോൾ ചർച്ച തലേ ദിവസം വേറൊരു ചർച്ച കൊണ്ടുവരുന്നു ചിലതൊക്കെ ഒട്ടും അമാന്യമല്ലാതെ പറയുന്നു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരാൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഫോൺ ചെയ്ത് അന്നങ്ങല്ല ഇന്നോ അന്നോ അന്ന് പറഞ്ഞാലോ ഇന്ന് പറഞ്ഞാലോ അങ്ങനെ പറയുന്നയാളുടെ പല്ല് അയാളുടെ വായിൽ എന്ന് ഉറപ്പുള്ള ആളുകളാണ് ഞങ്ങളെല്ലാം അങ്ങനെ പറയാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് ഞങ്ങളെ പറഞ്ഞു എന്ന് പറയുമ്പോ അങ്ങനൊരു വാർത്ത എങ്ങനെയോ ആ രീതിയിൽ കേൾക്കുന്നത് മുഴുവൻ ആരാണ് കുട്ടരെ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പറഞ്ഞത് ഞാൻ മഹാനായ ഉസ്താദ് ഞങ്ങളുടെയൊക്കെ അഭ്യന്തനായ ഗുരുനാഥൻ സമസ്ത കേരള ജമഇയ്യത്തുലമയുടെ അഭ്യന്ദനായിരുന്ന നായകൻ മഹാനായ ഉസ്താദ് കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കഥ അവർ ഓർക്കുന്നു ഒരു ദിവസം ആലുവായി വ്യാജ തുരീക്കത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ അന്ന് ജാമ്യയിലൊരു വിദ്യാർത്ഥിയാണ് ആ സമയത്ത് തന്നെ വിളിച്ചു ഞാൻ ചെന്നപ്പോൾ എനിക്ക് അവിടെ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സുബൈർ ഹാജി എന്ന് പറയുന്ന ഒരു സഹോദരൻ അദ്ദേഹം ഈ പറയപ്പെട്ട വ്യക്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചായപ്പൊടി കച്ചവടം ചെയ്ത ആളാണ് അദ്ദേഹത്തിന്റെ ചില വിമർശനങ്ങളെ കുറിച്ച് ഞാൻ ഉസ്താദിനോട് സൂചിപ്പിച്ചു ആ ഉസ്താദ് ഒരറ്റ വർത്താനാണ് മോനെ അയാളും ഇയാളും തമ്മിൽ പിണങ്ങി കഴിഞ്ഞു അപ്പൊ പിണങ്ങി എന്ന് പറഞ്ഞ ഉസ്താദ് പറഞ്ഞു എന്നാ പിന്നെ അയാളെ എവിഡൻസിന് എന്ന് അതാണ് ശരി എന്നാ പിന്നെ അയാളുടെ തെളിവ് പിണങ്ങി അല്ലെ എന്നാ പിന്നെ അങ്ങനെ ഒരാൾ പിണങ്ങിപ്പോയ ഒരാളുടെ വർത്തമാനം സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറയുന്നത് ആരെ കുറിച്ചാണ് ആലുവായിലെ ഒരു ഷെയ്ഖ് ഉണ്ടായിരുന്നല്ലോ വ്യാജ ഷെയ്ഖ് സമസ്ത കേരള ജമിയത്തമ്മ തല്ലിയ ഷെയ്ഖ് ആ ഷെയ്ഖിനെ കുറിച്ചുള്ള അന്വേഷണത്തിന്റെ മുമ്പിലാണ് വൈരാഗ്യവും പ്രശ്നവും ആദർശപരമായി വിയോജിപ്പുകളും അഭിപ്രായ ഭിന്നതകളും വന്നാലും നീതികേട് ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്ത മഹാന്മാരായ നേതാക്കളെയാണ് നമ്മൾ കണ്ടുപിടിച്ചത് അതിന് പകരമാകുന്ന തരത്തിലേക്ക് മാറരുത് അതിന് വിരുദ്ധമാകുന്ന തരത്തിലേക്ക് മാറരുത് എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത് അതുകൊണ്ട് സഹോദരന്മാരെ ഈ കൂട്ടായ്മയെ നമ്മൾ മറ്റൊരു അർത്ഥത്തിലല്ല മറിച്ച് സങ്കടങ്ങളുടെ പേരിൽ ഒരുമിച്ച് കൂടിയിരുന്ന് അഭിയന്തരായ നേതാക്കളെ ഈ വിഷയങ്ങളെ പരിഗണിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ടു പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അള്ളാഹു റബ്ബുൽ ഇസ്തത്തെ നന്മയിൽ സമസ്തയുടെ അജയ്യതയിൽ നമ്മളെല്ലാം അള്ളാഹു ഒരുമിച്ച് ചേർക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അസലാമലൈക്കും വരഹമ്മി വർ